ഈ ഒരു ദിവസം സന്തോഷമായിരിക്കുവാനും ജീവിതം വിജയമാണ് എന്ന് തിരിച്ചറിയുവാനും എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ട് എന്ന് മനസ്സിലാക്കുവാനും ആ അർത്ഥം രചിക്കുവാനും ആവശ്യമായിട്ടുള്ള എല്ലാ സാധ്യതകളും സിദ്ധികളും തന്ന് എനിക്ക് ഈ ദിവസത്തെ ഒരുക്കി തന്ന ദൈവമേ നന്ദി പറയുന്നു. ഈ ദിവസം അതിൻ്റെ പൂർണ്ണതയിൽ ജീവിക്കുവാൻ എന്നിൽ അങ്ങ് നിക്ഷേപിച്ചിട്ടുള്ള ആ സാധ്യതകളും സിദ്ധികളും മുഴുവൻ ഉപയോഗിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു വലിയൊരു രഹസ്യമാണ്. ഓരോ ദിവസവും ജീവിക്കാൻ ആവശ്യമായിട്ടുള്ള സകല നിക്ഷേപങ്ങളും അതത് ദിവസം നമുക്ക് നമ്മെ സൃഷ്ടിച്ചവൻ തരുന്നുണ്ട്. നമ്മൾ ഓരോ ദിവസത്തെ ഓർത്തിച്ചാൽ മാത്രം മതി. നമ്മൾക്ക് ബുദ്ധിമുട്ടും കഷ്ടപ്പാടും വേദനയും ആകുലതകളും കൂടി വരുന്നത് അതത് ദിവസത്തെക്കുറിച്ചുള്ള ചിന്തയല്ല, നാളെക്കുറിച്ചുള്ള ആകുലതകളാണ്. നാളെ എന്ന് ഉള്ളത് എൻ്റെ ജീവിതത്തിൽ ഉണ്ടെങ്കിലല്ലേ ഈ ആകുലതയ്ക്ക് അർത്ഥമുള്ളൂ. ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പം അനിശ്ചിതമായ നാളെയെക്കുറിച്ച് നാം ഇപ്രകാരം ആകുലപ്പെടുന്നു എന്നുള്ളത് ഒരു മൗഢ്യമാണ് എന്നുള്ള തിരിച്ചറിവ് നമുക്ക് വേണം. വിഡ്ഢിത്തരമാണത്. കാരണം എൻ്റെ ജീവിതത്തിൽ നാളെ എന്നുള്ളത് എനിക്ക് ഉറപ്പുള്ള കാര്യമല്ല. എനിക്ക് ഉറപ്പുള്ളത് ഇന്ന് എനിക്ക് ദാ എന്നെ ഉണർത്തി എനിക്കൊരു ദിവസം തന്നിട്ടുണ്ട്. എനിക്ക് തന്നിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ എൻ്റെ മുമ്പിലുള്ള ഈ ദിവസത്തെ നന്നായി ജീവിക്കാൻ എനിക്ക് കഴിഞ്ഞാൽ അതാണ് എൻ്റെ ജീവിതത്തിൻ്റെ വിജയം. അങ്ങനെ ജീവിതത്തിൻ്റെ ഓരോ ദിവസത്തെയും അർത്ഥം കണ്ടെത്തുവാനും അങ്ങനെ ജീവിതം ഒരു പരാജയമല്ല, ജീവിതം ഒരു വിജയമാണ് എന്ന് നമുക്ക് ഓരോ ദിവസവും ഒരു ചരിത്രമാക്കാൻ കഴിയും. ഓരോ ദിവസവും ചരിത്രം സൃഷ്ടിക്കാനും നമുക്ക് കഴിയും. അങ്ങനെ ഓരോ ദിവസവും ചരിത്രം സൃഷ്ടിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുമ്പിൽ ദൈവം നമുക്ക് തന്നിട്ടുള്ള സാധ്യത. ആ സാധ്യത നമ്മൾ ഉപയോഗിക്കണമെന്ന് മാത്രമാണ്. അതുകൊണ്ടാണ് everything is an opportunity to create meaning in life. നമ്മുടെ മുമ്പിലുള്ള എന്തും, അത് നമ്മുടെ സന്തോഷമാവാം, ദുഃഖമാവാം, വേദനയാവാം, സംഘർഷങ്ങളാവാം, എന്തുമാവാം, അത് ഒരു സാധ്യതയാണ് to create meaning in my own life in the and in the life of others. ഈ ജീവിതത്തിൻ്റെ അർത്ഥം കണ്ടെത്തുന്ന കാര്യത്തെക്കുറിച്ച് ചിന്തിച്ച ഇന്നലെ എനിക്കൊരു എൻ്റെ സുഹൃത്തിൻ്റെ മകൻ ഒരു മെസ്സേജ് ഇട്ടായിരുന്നു, അങ്കിൾ എന്ന് വിളിച്ചിട്ടാണ്. ഈ മകനൊരു വലിയൊരു ചരിത്രമുള്ള ആളാണ്. കാരണം ജീവിതം തീർന്നു എന്ന് പറഞ്ഞുകൊണ്ട്, ജീവിതം ജീവിതത്തിന് യാതൊരു അർത്ഥമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതത്തെ അങ്ങനെ നിരാശയോടെ നോക്കിക്കണ്ട് തീർന്ന ജീവിതത്തെക്കുറിച്ചുള്ള, അർത്ഥമില്ലാത്ത ജീവിതത്തെക്കുറിച്ചുള്ള പരിദേവനങ്ങളുമായിട്ട് കഴിഞ്ഞിരുന്ന ആ മകൻ ഡിപ്രഷനിലേക്ക് പോയി. ഡിപ്രഷനിൽ നിന്നും ഡ്രഗ്സിലേക്ക് പോയി. അതോ ഡ്രഗ്സ് നൽകുന്ന ഡിപ്രഷനാണോ അതെനിക്കിപ്പോഴും ഉറപ്പില്ല. എന്തായാലും ഡ്രഗ്സും ഡിപ്രഷനും ഉണ്ടായിരുന്നു. ആ മകനെ ഒരു റീഹാബിലിറ്റേഷൻ സെന്ററിലേക്ക് എത്തിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ റീഹാബിലിറ്റേഷൻ സെന്ററിൽ അവനെ ഇൻവോൾവ് ചെയ്യിച്ചു.
He became involved in the conduct of the centre. അങ്ങനെ ചുരുക്കി പറയട്ടെ, ആ സെന്ററിൻ്റെ പ്രധാനപ്പെട്ട നടത്തിപ്പുകാരനാണ്. അവന് ഡ്രഗ്സിനെ കുറിച്ച് ചിന്തിക്കാൻ സമയമില്ല, അവന് ഡിപ്രഷൻ ഉണ്ടാവാനായിട്ടുള്ള മനസ്സിന് അതിനുള്ള ഇടമില്ല. കാരണം ഫുൾ ടൈം മറ്റുള്ളവരുടെ ജീവിതത്തിൻ്റെ ദുഃഖവും വേദനയൊക്കെ കണ്ടിട്ട് അവയെല്ലാം അകറ്റാനായിട്ട് അവൻ ഓടി നടക്കുകയാണ്. അവൻ സദാ അതിൽ മുഴുകിയിരിക്കുകയാണ്. വ്യാപൃതൻ മാത്രമല്ല, മുഴുകിയിരിക്കുകയാണ്. അപ്പം അവൻ ഓരോ വ്യക്തിയുടെയും ജീവിതത്തിന് അവൻ്റെ ഒരു സ്വാന്തനം വഴിയായി, അവൻ്റെ ഒരു തലോടൽ വഴിയായി, അവൻ്റെ ഒരു ഇടപെടൽ വഴിയായിട്ട്, അവൻ്റെ ഒരു ഒരു പരിചരണം വഴിയായിട്ട് ഒരു സന്തോഷം മറ്റുള്ളവരുടെ മുഖത്ത് വിരിയുമ്പോൾ അവൻ മനസ്സിലാക്കുന്നു, എൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്, അവൻ്റെ ജീവിതത്തിന് അർത്ഥമുണ്ട്. അങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ അർത്ഥം കൊടുത്ത ജീവിതത്തിന് അർത്ഥം കൊടുത്തപ്പോൾ അവനവൻ്റെ ജീവിതത്തിന് വലിയ അർത്ഥമുണ്ട്. എന്നെ കൊണ്ട് ഈ ലോകത്തിന് ആവശ്യമുണ്ടെന്ന് അവൻ തിരിച്ചറിഞ്ഞു. അവനൊരു പൊതുജന്മം കിട്ടി. അവൻ ലൈഫിൽ വലിയ ആവേശമാണ്. ഓരോ ദിവസവും പുതിയ ആവേശത്തോടു കൂടി തൻ്റെ മുമ്പിൽ വരുന്നവരുടെ ജീവിതത്തിന് അർത്ഥമുണ്ടെന്ന് തെളിയിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള അവൻ്റെ നെട്ടോട്ടം, അത് വലിയൊരു പാഠമാണ്. ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കറിയാം, പലരും ഇപ്രകാരം തന്നിലേക്ക് തന്നെ ചുരുങ്ങി ഡിപ്രഷനിലേക്ക് പോയിരിക്കുന്നത് തനിക്കൊന്നും ചെയ്യാനില്ല എന്ന് കാണുമ്പോഴാണ്. തനിക്ക് പലതും ചെയ്യാനുണ്ടെന്നും അങ്ങനെ താൻ പലതും ചെയ്യാതിരിക്കുന്നതുകൊണ്ടാണ് തനിക്ക് ഈ പ്രശ്നം വന്നതെന്നും അങ്ങനെ താൻ ചെയ്യാനായിട്ട് തനിക്ക് സാധ്യതകളുള്ള ആ അവയിലെല്ലാം മുഴുകുന്നത് വഴിയായിട്ട്, ഏർപ്പെടുന്ന വഴിയായിട്ട് മറ്റുള്ളവരുടെ ജീവിതത്തിന് വലിയൊരു അർത്ഥമുണ്ടാവുമെന്നും അത് താൻ ചെയ്യാതിരിക്കുന്ന വഴിയായിട്ട് തനിക്ക് മറ്റുള്ളവർക്കും വലിയൊരു നഷ്ടമാണ് സംഭവിക്കുന്നത് എന്നുള്ള തിരിച്ചറിവും അപ്രകാരമുള്ള പ്രവൃത്തികളിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് എനർജിയും അതിൻ്റെ ഒരു വലിയ റിസൾട്ട്സും അത് കാണുമ്പോൾ ജീവിതത്തിന് വലിയ വ്യത്യാസം വരും. അപ്രകാരം എനിക്കൊന്നും ചെയ്യാനില്ല, ഇനി എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളുകയില്ല എന്നുള്ള ആ ഒരു ആറ്റിറ്റ്യൂഡ് മാറ്റിയിട്ട് yes I can, I will and I must, അതുവഴിയായിട്ട് നമ്മുടെ ഓരോരുത്തരുടെയും അതുപോലെ തന്നെ നാം ഇടപെടുന്ന ശുശ്രൂഷ മേഖലകളുടെയും പലരുടെയും ജീവിതത്തിന് അർത്ഥമുണ്ടാക്കുവാൻ നമുക്ക് കഴിയും, കഴിയണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.